നെഞ്ചുവേദനയെ തുടർന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Thrissur Medical College ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലാണ്. MS Lishoy വിവരങ്ങളുമായി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ നെഞ്ചുവേദനയെ തുടർന്നാണ് Thrissur Medical College ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ആരോഗ്യ വിവരങ്ങൾ അറിഞ്ഞ് വരണം. ഇപ്പോൾ Thrissur Medical College ആശുപത്രിയിൽ ചികിത്സയിലാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ലിഷോയാണ് വിവരങ്ങളുമായി. ലിഷോയ്, എപ്പോഴാണ് മന്ത്രിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്? അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണോ? ECG നോക്കിയോ?
ഇന്ന് രാവിലെ വന്ദേ ഭാരതിലാണ് തൃശ്ശൂരേക്ക് അദ്ദേഹം എത്തിയത്. തൃശ്ശൂരിൽ ഇന്നൊരു രജിസ്ട്രേഷൻ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി മന്ത്രിക്കുണ്ടായിരുന്നു. രാമനിലയത്തിൽ അതിനുവേണ്ടി രാവിലെ എത്തിയതാണ്. ആ സമയത്താണ് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടത്. ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഡോക്ടറെ വരുത്തിച്ച് ആദ്യം പ്രാഥമികമായി ഒരു പരിശോധന നടത്തി. അതിനുശേഷം ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില പരിശോധിച്ചു വരികയാണ് എന്നുള്ളതാണ് മെഡിക്കൽ കോളേജ് അധികൃതരുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. മറ്റ് ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും തന്നെയില്ല. മന്ത്രിയുടെ ആരോഗ്യനില തൃപ്തികരമാകാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
യെസ്, ലിഷോയ് മന്ത്രിയുടെ ആരോഗ്യനില റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു.